കോൺവേ ആയിട്ട് നമുക്ക് സുഡാൻ ബോർഡർ വരെ നമ്മൾ ഈജിപ്ഷ്യൻ ഗവൺമെൻറ് ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്നുണ്ട്. അത് ലക്സർ അസ്വാനിലൊക്കെ പോകുന്നവർക്ക് ഈ നൈലിൻ്റെ ഉത്ഭവമല്ല, അതിൻ്റെ ആ ബോർഡറിലേക്ക് പോകാൻ പറ്റുള്ളൂ. അവിടെ നല്ല അടിപൊളി ഡാം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അപ്പർ ഡാം, ലോവർ ഡാം, ഇങ്ങനെ രണ്ട് ഡാം ഏരിയകൾ, അതിലുള്ള പിന്നെ കാഴ്ചകളൊക്കെയാണ്. പക്ഷെ അപ്പോഴും ഗ്രീനറി ഉണ്ടായില്ല.
ആമസോണും നൈലും തമ്മിൽ ഒരു മത്സരമുണ്ടല്ലോ. ശരിക്കും ആമസോണാ വലുത്, നൈലോ വലുത്?
അങ്ങനെ വലുതും ചെറുതും പറയാൻ കഴിയില്ല രണ്ട് റിവേഴ്സിൽ.
കൂടുതൽ വെള്ളം വഹിക്കണതല്ലേ ആമസോൺ?
വെള്ളം വഹിക്കുന്ന ആമസോൺ, പക്ഷെ എന്നാലും ചെറിയ ചെറിയ
ആ. നീളത്തിൽ.
നൈല് നീളം കൂടിയതാണ്.
അതാരാ പഴയ PSC ആണോ?
ആ.
പഴയ PSC എന്താണ് പറഞ്ഞോളി, പഠിച്ചേ പറഞ്ഞോളി.
ആമസോൺ അല്ല, നോക്കിക്കോ, ആമസോൺ ആദ്യം നൈലായിരുന്നു ഏറ്റവും വലുതെന്ന് പറയലേ, ഇപ്പൊ ആമസോൺ എന്നാ പറയുന്നത്.
പറഞ്ഞോളി, നിങ്ങള് കേരള PSCയുടെ നഷ്ടപ്പെട്ട യുവത്വം പറഞ്ഞോളി, ഏതാണ് വലുത്?
കേരള PSC
3-4 റാങ്ക് ലിസ്റ്റ് ഉണ്ട്, പക്ഷെ ഒരു കാര്യമില്ല. എല്ലാ റാങ്ക് ലിസ്റ്റിലെ അവസാനത്തെ ആദ്യത്തെ
റാങ്ക് ലിസ്റ്റിൽ ഇപ്പം സെക്രട്ടേറിയറ്റ് പോയിട്ടൊക്കെ മറിഞ്ഞ് കടന്ന് കളിച്ചാലേ കിട്ടുന്നുള്ളൂ.
ഷാനിയാസ് മാഷേ, ആമസോണിനാണോ നൈലിനാണോ വെയിറ്റ് കൂടുതൽ?
CPO-മാര്.
വെയിറ്റ് വെള്ളം വഹിക്കുന്നത് ആമസോണാണ്. നീളത്തിലും നൈലിനേക്കാൾ അല്പം മുമ്പിൽ ആമസോൺ എന്ന് പറയുന്നുണ്ട്.
ആ അങ്ങനെ പ്രത്യേകിച്ച് ചോദിക്കാൻ കാരണം
ആ വെയിറ്റിന്റെ ഒരു കഥ ഉണ്ട്. വെയിറ്റിന്റെ ഒരു കഥ എന്താന്ന് വെച്ചാൽ ഈ വണ്ടിയിൽ ഒരുപാട് മാഷന്മാരുണ്ട്. ഇത് ലിംസീർ മാഷ്, ഇത് ഹമീദ് അലി മാഷ്, ബാക്കിൽ നാസർ മാഷ്, ഷാനിയാസ് മാഷ്, പിന്നെ ആ സൈഡിൽ മോസിര ടീച്ചർ.
മാഷില്ല.
അപ്പോ ഈജിപ്ത് എയർപോർട്ടിൽ എത്തിയപ്പോ ഇമിഗ്രേഷൻ ഷാനിയാസ് മാഷോട് പറഞ്ഞത് വെയിറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ ഷാനിയാസ് മാഷ് പറഞ്ഞു 58. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നാസർ മാഷ് പെട്ടെന്ന് മുമ്പോട്ടേക്ക് കയറി. നാസർ മാഷ് ഇതായത് മേരാ ഡാഡി. ഓക്കെ, അപ്പൊ നാസർ മാഷോടും പറഞ്ഞത് വെയിറ്റ്. അപ്പൊ നാസർ മാഷ് 62. എന്നിട്ട് റൂമിൽ വന്നിട്ട് വൻ ചർച്ച, ഇമിഗ്രേഷൻ കൗണ്ടറിൽ എന്തിനാണ് നമ്മളോട് വെയിറ്റ് ചോദിച്ചത്, നമ്മളെ എന്തിനാ അവര് നോക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട്
വെയിറ്റ് ചോദിക്കുന്നത്. ലഗേജിന്റെ വെയിറ്റ് അല്ലേ ചോദിക്കേണ്ടത്?
ലഗേജിന്റെ വെയിറ്റ്.
നമ്മുടെ വെയിറ്റ് എന്തിനാ ചോദിക്കുന്നത്?
അപ്പോ അതാണ് ഷാനിയാസ് മാഷ്. ഷാനിയാസ് മാഷ് ഒന്ന് കൈവന്നിക്കേ. ഇംഗ്ലീഷിന്റെ മാഷാട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്, ഇംഗ്ലീഷിന്റെ മാഷാണ്. കുറച്ച് കടന്ന് ചിന്തിച്ചു പോയതാണ്.
അതിന് ഹോമോഫോൺ എന്നൊരു വേർഡ് ഉണ്ട് ഇംഗ്ലീഷിൽ.
ആ ആ
അതായത് ഒരേ ശബ്ദങ്ങൾ, അത് ചില യൂസേജിലെ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം.
ഓ ഹോമോഫോൺ, ഹോമോഫോൺ. അതിന് ആ
Wait, C C C C A C S double E C.
oh Oh ആ അല്ല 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 അല്ല, ഒന്ന് റെക്കോർഡ് ചെയ്താ, ഒന്ന് കൃത്യമായിട്ടൊന്ന് റെക്കോർഡ് ചെയ്താ.
Both are pronounced same, sound same, but meaning is different.
ഹോമോഫോണുകളെ കുറിച്ചൊന്ന് പറഞ്ഞേരി. ആ പറഞ്ഞെടുക്കേ.
Homophone means spelling are different, but they pronounce same. For example, C, S E A C, that you know. See the C. First C is the verb, kanuga. Second C,
പക്ഷെ എന്ത് സൈദ്ധാന്തിക അടിത്തറ പറഞ്ഞിട്ടും കാര്യം.
yeah. <laughs>